നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാനായെങ്കിലും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊരുങ്ങുന്ന UDFന് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്. അൻവറിനെ കാര്യമാക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിച്ചുകൊണ്ട് വിജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് VD Satheesan camp. എന്നാൽ മണ്ഡലത്തിൽ 20,000-ത്തിനടുത്ത് വോട്ട് പിടിച്ച അൻവറിന് മണ്ഡലത്തിലുള്ള സ്വാധീനം വെല്ലുവിളിയാകും. അൻവർ ഒപ്പമുണ്ടായിരുന്നെങ്കിൽ മണ്ഡലത്തിൽ UDFന് നില മെച്ചപ്പെടുത്താനാകുമായിരുന്നുവെന്ന് K മുരളീധരനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിലിരിക്കെ അൻവറിന്റെ UDF പ്രവേശന സാധ്യതയും അതിനോട് VD സതീശന്റെയും അനുകൂലികളുടെയും പ്രതികരണവും നിർണായകമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചത് സംബന്ധിച്ച ക്രൈസ്തവ സഭകൾക്കുള്ള ആശങ്കകൾ പരിഹരിക്കുകയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. നിലമ്പൂരിൽ കരുത്ത് തെളിയിക്കാനായില്ല എങ്കിലും മുന്നണിയിൽ ഒരു വിഭാഗത്തിന്റെ പിന്തുണയുള്ള PV അൻവറിന്റെ മുന്നണി പ്രവേശനം സംബന്ധിച്ച് UDFിൽ ഭിന്നതകളില്ലാതെ തീരുമാനമെടുക്കുക എന്നതും നേതൃത്വത്തിന് മുന്നിലുള്ള വെല്ലുവിളി തന്നെയാണ്. മതരാഷ്ട്രവാദം മുന്നോട്ട് വയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി നിലമ്പൂരിൽ UDFന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ കാത്തോലിക്ക സഭാ നേതൃത്വം അതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. നിലമ്പൂരിൽ സഭാ വോട്ടുകൾ നിർണായകം അല്ല എങ്കിലും തിരക്കിട്ട ചർച്ചകളിലൂടെ സഭയുടെ ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുകയാണ് UDF നേതൃത്വം ചെയ്തത്. എന്നാൽ വരാനിരിക്കുന്ന തദ്ദേശ ഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കത്തോലിക്ക സഭ അടക്കമുള്ള ക്രൈസ്തവ സഭകളെ അവഗണിച്ചു പോകാനും കഴിയില്ല. പരമ്പരാഗതമായി UDFന് വോട്ട് ചെയ്ത് പോന്നിരുന്ന കത്തോലിക്ക സഭയിൽ കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലായാണ് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നേടണം എങ്കിൽ UDFന് ക്രൈസ്തവ സഭകളുടെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, ഓർത്തഡോക്സ് സഭകളുടെ പൂർണ്ണ പിന്തുണ കൂടിയേ തീരൂ. മദ്യനയം, സഭാ തർക്കമടക്കം നിരവധി വിഷയങ്ങളിൽ സഭകൾ LDF സർക്കാരുമായി അകൽച്ചയിലാണ്. ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തണമെങ്കിൽ സഭകളെ UDFിലേക്ക് അടുപ്പിക്കേണ്ടതുമുണ്ട്. അവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ സ്വീകരിച്ച വിഷയം പ്രശ്നമാകുന്നത്. മുൻപ് ഇത്തരം വിഷയങ്ങളിൽ തുടർ അഭിപ്രായം പറയാൻ മടി കാണിച്ചിരുന്ന കത്തോലിക്ക സഭ അടക്കമുള്ള ക്രൈസ്തവ സഭകൾ ഇപ്പോൾ അതൃപ്തി പരസ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. അതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചതിനോടുള്ള എതിർപ്പ് മറയില്ലാതെ പ്രകടിപ്പിച്ചത്. മതരാഷ്ട്രവാദം എന്ന മൗദൂദിയൻ ആശയം മുന്നോട്ട് വയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ പഴയ സിദ്ധാന്തം ഉപേക്ഷിച്ചെന്ന പ്രതിപക്ഷത്തിന്റെ പ്രതികരണത്തിലും ക്രൈസ്തവ സഭകൾക്ക് എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ക്രൈസ്തവ സഭകൾക്കുള്ള ആശങ്കകളും സംശയങ്ങളും പരിഹരിച്ചേ മതിയാകൂ എന്നതാണ് UDFന് മുന്നിലുള്ള പ്രശ്നം. മധ്യ KERALA ത്തിൽ നിന്ന് UDF ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വിജയം കൈവരിക്കാൻ ഇത് തീർത്തും അനിവാര്യമാണ്. ന്യൂനപക്ഷ തീവ്രവാദത്തിനെതിരെ സഭാതലത്തിൽ ജാഗ്രത ശക്തിപ്പെടുന്നത് സഭകളെയും ഇത്തരം ആശങ്കകൾ ഉയർത്താൻ നിർബന്ധിതമാക്കുന്നുണ്ട്. കാസ് പോലുള്ള സഭകളുടെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ ഇത് അനിവാര്യവുമാണ്. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്ര മുസ്ലിം സംഘടനകളുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ക്രൈസ്തവ സഭകൾക്ക് മുന്നിൽ എന്ത് വാദങ്ങളാണ് ഉന്നയിക്കാൻ പോകുന്നത് എന്നതും ആകാംക്ഷയുണർത്തുന്നുണ്ട്. സണ്ണി ജോസഫ് അധ്യക്ഷനായി വരുന്നതുവരെ കോൺഗ്രസിലെ നിർണായക പദവികളിലൊന്നും കത്തോലിക്ക സഭയ്ക്ക് പ്രാതിനിധ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയുമായി ആശയവിനിമയം നടത്താൻ ആ വിഭാഗത്തിൽ നല്ലൊരു നേതാവില്ലാതിരുന്ന പ്രശ്നവും UDFനുണ്ട്. നേരത്തെ KERALA CONGRESS എം മുന്നണിയുടെ ഭാഗമായിരിക്കുമ്പോൾ KM മാണിയെ പോലെയുള്ള പരിണിത പ്രജ്ഞനായ നേതാക്കൾ ആ ചുമതല ഭംഗിയായി നിർവഹിച്ചു പോന്നിരുന്നതുമാണ്. എന്നാൽ ഇപ്പോൾ അത്തരം നേതാക്കളില്ലാത്തതും UDFന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നിലമ്പൂരിൽ ഒറ്റയ്ക്ക് മത്സരിച്ചുകൊണ്ട് 20,000-ത്തോളം വോട്ടുകൾ നേടിയ PV Anwar വീണ്ടും UDF പ്രവേശനം ആഗ്രഹിച്ച് രംഗത്ത് വന്നിട്ടുമുണ്ട്. നേടിയ വോട്ടുകൾ LDFന്റേതാണെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനോട് വിരോധമില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അൻവറിന്റെ പുതിയ നീക്കം. അൻവറിന്റെ മുന്നണിയിൽ പ്രവേശിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സതീശനെതിരെ കോൺഗ്രസിൽ നിന്നും മുന്നണിയിൽ നിന്നും നീക്കം ഉയർന്നു വരാനുള്ള സാധ്യതയും ഏറെ തന്നെയാണ്. അൻവറിന്റെ UDF പ്രവേശനത്തിന് തടസ്സം VD സതീശനാണെന്ന് വിശ്വസിക്കുന്ന വിഭാഗമാണ് ഇത്തരത്തിലുള്ള നീക്കത്തിനൊരുങ്ങുന്നതും. അൻവർ നേടിയ വോട്ടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുന്നണി പ്രവേശനം വേഗത്തിൽ ആക്കണമെന്ന ആവശ്യം വൈകാതെ തന്നെ CONGRESS UDF ഫോറങ്ങളിൽ ഉയർന്നു വരും. നിലമ്പൂർ ഫലം വന്നതിന് പിന്നാലെയുള്ള രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം ഇതിന്റെ സൂചന തന്നെയാണ്. ജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച ചെന്നിത്തല അൻവറിന്റെ മുന്നണിയിൽ കൊണ്ടുവരാൻ താൻ മുൻകൈ എടുത്തതാണെന്ന് ഇടയ്ക്കിടെ പറയുകയുമുണ്ടായിരുന്നു. KPCC മുൻ അധ്യക്ഷൻ K സുധാകരനും അൻവറിനെ മുന്നണിയിൽ എടുക്കണമെന്ന താൽപര്യമുണ്ട്. മുസ്ലിം ലീഗിനും PV അൻവറിനോട് മമതയുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും അധികാരം പിടിക്കണമെന്ന താൽപര്യത്തിലുള്ള ലീഗ് നേതൃത്വത്തിന് ഇടത് സർക്കാരിനെ എതിർക്കുന്ന എല്ലാവരെയും കൂടെ കൂട്ടണമെന്ന് തന്നെയാണ് ആഗ്രഹവും.